ലക്ഷ്മിയുടെ മനസ്സിലെ ആദിലയുടെയും നൂറയുടെയും കമ്മ്യൂണിറ്റിക്കുമെതിരായിട്ടുള്ള വെറുപ്പ് ഇന്ന് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവളുമാരെ ഒന്നും സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പോലും ഇവൾക്കുമാർക്ക് പറ്റത്തില്ല. ഇവളുമാരെ വീട്ടിൽ പോലും നിങ്ങൾ കേറ്റൂല, ഏ ഒറ്റയ്ക്ക് നിൽക്കാൻ പോലും കഴിവില്ല. ഇവളുമാരുടെ സപ്പോർട്ട് വാങ്ങിച്ചിവിടെ നിൽക്കാനുള്ള ഉളുപ്പില്ലായ്മയൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആദിലയ്ക്കും നൂറയ്ക്കും എഗൻസ്റ്റ് ആയിട്ടും കമ്മ്യൂണിറ്റി എഗൻസ്റ്റ് ആയിട്ടും ഇന്ന് ലക്ഷ്മി പറയുകയാണ്. ഇത് മനഃപൂർവ്വം പറഞ്ഞതാണോ? ഇന്ന് പ്രത്യേകിച്ചും അഭിഷേക് ഇന്ന് വീട്ടിൽ വന്നു, ലക്ഷ്മി എവിക്ഷനിലുണ്ട്. സോ ഇത് മനഃപൂർവ്വം പുറത്തേക്ക് ഇട്ടുകൊടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണോ ലക്ഷ്മി? പിന്നെ പറയാനുള്ളത്, ഇന്ന് നൂറ ഇന്നത്തെ ടാസ്കിനകത്ത് നന്നായിട്ട് പെർഫോം ചെയ്തോ? അക്ബറിന് ഒരു ഗോൾഡും ഒരു ബ്ലാക്കും കൂടെ കൊടുത്തുകൂടായിരുന്നോ? കാര്യം ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ അക്ബർ ആ ടാസ്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ? ഏ ഒരു ബ്ലാക്ക് കൊടുക്കാം, റെസ്പെക്ട് കൊടുത്തില്ല എന്ന് പക്ഷേ ഗോൾഡിനും അർഹനല്ലേ അക്ബർ? അക്ബർ എന്ന് ലക്ഷ്മിയെ വിളിച്ചത്, ലക്ഷ്മിയോട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വളരെ മോശമായില്ലേ? നിന്റെ മടിയിലൊന്നും കയറിയിരുന്നില്ലല്ലോടി, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. സർക്കസ്, ഇന്നത്തെ സർക്കസ്, ബി ബി സർക്കസ് എന്ന സംഭവം പൊളിച്ചടുക്കി ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത് ആരാണ്? ആര്യൻ നായയാണോ, അനു ആടാണോ, കഴുത പ്രവീണാണോ, ആന റെനയാണോ, അതോ സിംഹിണിയായ ജിസയിലാണോ? ഇന്ന് ആദില അനുവിനെ നല്ല രീതിയിൽ തന്നെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. അനു അവിടെ പുറത്തുള്ള അയ്യോ എന്നെ എന്നെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ ആദിലയ്ക്ക് സാധിച്ചു. എന്തൊക്കെയാണ് ഇന്ന് നടന്നത് എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇന്നത്തെ ആദ്യത്തെ പ്രശ്നം, നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. നൂറയുടെ വരെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു ലൈവ് അപ്ഡേറ്റിൽ. സോ നമ്മൾ ചർച്ച ചെയ്യാത്ത കാര്യം ലക്ഷ്മിയുടെ അക്ബറിന്റെ വഴക്കായിരുന്നു. അതിനെ സംബന്ധിച്ച് ലക്ഷ്മിയുടെ വായിൽ വായിൽ നിന്ന് വന്ന കുറച്ച് കാര്യങ്ങൾ. അതായത് ആദ്യം തന്നെ അക്ബറിന്റെ വായിൽ നിന്ന് ഒരു മോശമായ കാര്യം വന്നായിരുന്നു. ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു, എന്നെ ജോലി ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അതിന് നിന്റെ മടിയിൽ കയറി ഇരുന്നോടി ഞാൻ എന്ന് അക്ബർ ചോദിച്ചു. അത് മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അക്ബറിന്റെ ഭാഗത്ത് നിന്ന്. അത് കഴിഞ്ഞ് ലക്ഷ്മി പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ഇതുമായിട്ട് ഒരു റിലേഷനും ഇല്ല. പെട്ടെന്ന് ചാടിക്കയറി ഒരു അഞ്ചാറ് സെന്റൻസ് അങ്ങ് പറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തത്. ആദിലേക്ക് അത് മനസ്സിലായോ എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കാര്യം ഒരു നാലഞ്ച് സെന്റൻസ് ഒരു കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് അങ്ങ് പറയുകയാണ് ചെയ്തത്. അതായത് ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ പോലും ഇവളുമാർക്ക് ഒന്നും പറ്റത്തില്ല, ഏ അതിന് സപ്പോർട്ട് നീ നിന്ന് നിന്ന് കൊടുക്കുന്നുണ്ട്. അവർ അവളുമാരുടെ സപ്പോർട്ട് വായി വാങ്ങിച്ച് നിൽക്കാൻ എനിക്ക് ഉളുപ്പില്ലായ്മയില്ല, ജോലി ചെയ്ത് നിൽക്കാനൊന്നും ഇവളുമാരെ കൊണ്ട് കഴിയില്ല, നിന്റെയൊക്കെ വീട്ടിൽ പോലും ഇവളുമാരെ കേറ്റത്തില്ല, എന്നിട്ടാണ് ഈ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഇന്ന് പ്രത്യേകിച്ചും അഭിഷേക് ഇന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അഭിഷേകിനും ഇതേ ഒരു തിയറി ഫോളോ ചെയ്യുന്ന ഒരാളാണ് അഭിഷേകും. പുള്ളിക്കാരനും കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പം ആ ഒരു ഇതിൽ ഉളച്ചു നിൽക്കുന്ന വ്യക്തികളാണ്. ഇതുപോലെ ഒരുപാട് പേരുണ്ട് അതിനെതിരായിട്ട് നിൽക്കുന്ന ഒരു ആൾക്കാർ. ഓക്കെ, അപ്പോൾ വന്ന ശേഷം പിന്നെ പുറത്ത് ഇന്ന് എവിക്ഷൻ ഉണ്ട്. എവിക്ഷന് വേണ്ടിയിട്ട് ലക്ഷ്മി നോമിനേഷനുണ്ട്. സോ പുറത്തേക്ക് ഇട്ട് കൊടുത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു സത്യം പറഞ്ഞാൽ. അപ്പൊ ഇത് അങ്ങനെ കാര്യം ആ സമയത്ത് നിന്നും എനിക്കൊന്നും അക്ബറിന്റെ കൂടെ ആ ഗ്രൂപ്പിലുള്ള അതിലെ നൂറേനെയാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയാം. കാര്യം അവരാണല്ലോ അക്ബറിന്റെ കൂടെ അവർ ഫ്രണ്ട്സായിട്ടുണ്ടല്ലോ. അപ്പൊ അതിനെയാണോ അത് കാര്യം ഈ ഒരു സമയത്ത് അത് പറയേണ്ട ആവശ്യമില്ല. വെറുതെ പറഞ്ഞ ഒരു നാലഞ്ച് സെന്റൻസ് പോലെ എനിക്ക് തോന്നുന്നു, അതും ഇവർക്ക് എഗൻസ്റ്റ് ആയിട്ട്. സോ ഇത് പക്ക എനിക്ക് പുറത്തേക്ക് ഇട്ട് കൊടുത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പിന്നെ അവർക്ക്, പക്ഷെ അത് അവർ ആ തിയറിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരുമാണ്.
ഓക്കെ, ഇത് കഴിഞ്ഞ ശേഷം മെയിൻ ആയിട്ടുള്ള കാര്യം, ഇന്ന് അഖിലും സെറീനയും അഭിഷേകും ഇന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ വന്നത് അവരുടെ ഫിലിമിന്റെ പ്രൊമോഷനാണ്. ട്രാൻസ്ലേറ്ററൊക്കെ വായിച്ചു കൊടുത്തു. പക്ഷെ അതിന്റെ കൂടെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അഖിലും സെറീനയും ഒക്കെ പറഞ്ഞു, ഒരു ഹിന്റ് പോലെ. അഖിൽ പറഞ്ഞൊരു കാര്യം, കണ്ടന്റ് ആണ് ഇമ്പോർട്ടന്റ്. ആ കണ്ടന്റിന് ഒരു ക്വാളിറ്റി വേണം, ഒരു വഴക്കുണ്ടാക്കുന്നെങ്കിൽ അതിനൊരു റീസൺ വേണം. അതൊക്കെയാണ് അവർക്ക് കൊടുത്ത ഹിന്റ്. പിന്നെ ഇന്നത്തെ വീക്കിലി ടാസ്ക് എന്ന് പറയുന്നത് നൂതില ചപ്പൽ ഫാക്ടറിയാണ്. നൂറേനെയാണ് ഇതിനകത്ത് തിരഞ്ഞെടുത്തേക്കുന്നത്. കാരണം ഞാൻ നൂറയ്ക്കാണ് സൂപ്പർ പവർ ഉള്ളത്. മൂന്ന് രണ്ട് സൂപ്പർ പവർ കയ്യിൽ വെച്ചുകൊണ്ട് നൂറ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നൂറേനെ ഇതിന്റെ ഹെഡാക്കിയത്. അല്ലെങ്കിൽ ആക്കത്തില്ല. അല്ലെങ്കിൽ ആർക്കാണോ സൂപ്പർ പവർ കിട്ടിയത് അവർക്കേ ആക്കുള്ളൂ. ഇതിൽ അവിടെയുള്ള ആർക്കും അറിയാത്തൊരു കാര്യമാണ് നൂറ നൂറ എടുത്ത് ബിഗ് ബോസ് പറഞ്ഞത്. എന്താണ് ഇത്? നിങ്ങൾക്ക് നിശ്ചിത ആദ്യത്തെ മൂന്ന് റൗണ്ട് ഉണ്ടാവും. ഓരോ റൗണ്ടിലും ഇത്ര ചപ്പൽ വീതം ഉണ്ടാക്കി തരണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് നിങ്ങളുടെ തൊഴിലാളികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കേണ്ടത്. നിങ്ങൾ ഇത് നിശ്ചിത സമയം, അതായത് അടുത്ത ഓർഡർ വരുന്നതിന് മുന്നേ ഇത്രയും ചപ്പലുകൾ ചെയ്ത് തന്നില്ല എങ്കിൽ നൂറയുടെ സൂപ്പർ പവർ ബിഗ് ബോസ് ഇങ്ങ് എടുക്കും തിരിച്ച് എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് നൂറയ്ക്ക് മാത്രമേ അറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് അറിയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ അവരാരും ജോലി ചെയ്യില്ല. നൂറയുടെ സൂപ്പർ പവർ പോകാനല്ലേ നോക്കുള്ളൂ, ആരെങ്കിലും ജോലി ചെയ്യോ? സോ ഇവിടെ ഇവർക്ക് കൊടുത്തേക്കുന്ന സംഭവം എന്ന് പറയുന്നത് പെർഫോമൻസ് ഇവിടെ നന്നായിട്ട് ചെയ്തിരിക്കുന്നത് ജിഷിൻ, നൂറയുടെ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നതാണ് ജിഷിൻ. ഇനി ഇവിടെ അക്ബറിന്റെ റോൾ എന്ന് പറഞ്ഞാൽ തൊഴിലാളി വിരുദ്ധ പ്രവർത്തനത്തിന് നിൽക്കുന്ന, തൊഴിലാളി വിരുദ്ധ പ്രവർത്തനത്തിന് എതിരായിട്ട്, അതായത് യൂണിയൻ ലീഡറായിട്ടാണ്, അതായത് ജിഷിന്റെയും നൂറയ്ക്കും എഗൻസ്റ്റ് ആയിട്ടാണ് അക്ബർ നിൽക്കേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ തൊഴിലാളി വിരുദ്ധ പ്രവർത്തനം, അതായത് ഇവർ തൊഴിലാളികളെ എന്തെങ്കിലും അടിച്ചമർത്തുന്നുണ്ടോ, അവരെ ഓവർ ടൈം പണിയെടുപ്പിക്കുന്നുണ്ടോ, അതിനെതിരായിട്ട് ജിഷിന്റെയും നൂറയുടെയും എഗൻസ്റ്റ് ആയിട്ട് നിൽക്കേണ്ട ആളാണ് അക്ബർ, അതായത് യൂണിയൻ ലീഡർ. മനസ്സിലായില്ലേ? അക്ബറിന്റെ മെയിൻ ജോലി എന്ന് പറയുന്നത് കോർഡിനേഷൻ ആണ്. അതായത് വർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക, എത്ര ചെരുപ്പ് ഓരോരുത്തർ നിർമ്മിക്കണം, ഇതൊക്കെയാണ് അക്ബറിന്റെ ജോലി. അതിനകത്ത് അക്ബർ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. അക്ബറിന്റെ ജോലി എന്ന് പറയുന്നത് കോർഡിനേഷൻ ചെയ്യിപ്പിക്കുക, എല്ലാവർക്കും വേതനം കിട്ടിയെന്ന് നോക്കുക, കോയിൻ കിട്ടിയെന്ന് നോക്കുക, അവർക്ക് വേണ്ടി സംസാരിക്കുക, അതൊക്കെയാണ് അക്ബർ ചെയ്യേണ്ടത്. സോ ഇവിടെ അക്ബർ ആ ഒരു കാര്യം കൃത്യമായി ചെയ്തിട്ടുണ്ട്. കാര്യം അക്ബർ പല ബിന്നിക്ക് മാത്രമേ ആദ്യം നൂറ കോയിൻ കൊടുത്തുള്ളൂ, ബാക്കിയുള്ള കോയിൻ എല്ലാം ഇവർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് നൂറ കൊടുത്തത്. സോ അതിൽ അക്ബറിന് ഒരു പങ്കുണ്ട്, കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റെസ്പെക്റ്റിന്റെ കാര്യം ബിഗ് ബോസ് അതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നൂറയ്ക്ക് റെസ്പെക്ട് കൊടുക്കണമെന്ന്. അത് അക്ബറിന്റെ ഭാഗത്തുനിന്ന് കുറവായിരുന്നു. റിബലായിട്ടാണ് നിൽക്കുന്നത്. ജിഷിൻ ഓരോ കാര്യങ്ങളും അക്ബറിനെതിരായിട്ട് നൂറയുടെ അടുത്ത് പോയി പറയുന്നുണ്ട്. അത് മാത്രമല്ല രണ്ട് മത്സരാർത്ഥി തൊഴിലാളികൾ അക്ബറിനെതിരായിട്ട് പോയി മൊഴി കൊടുത്തു, ആദിലയും മസ്താനിയും. ആ അക്ബർ എൻ്റെ വർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കോയിൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഗെയിമാണത്. സോ അവിടെ നൂറ അവിടെ ഇതായി. നൂറയ്ക്ക് ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയെങ്കിലും അമ്പത് ചപ്പല് പണി, അമ്പത് ജോഡിയാണ്, അതായത് നൂറ് ചപ്പലോളം ഉണ്ടാക്കണം. സോ അതിന്റെ ടെൻഷനിലാണ് നൂറ. നൂറയുടെ അപ്പൊ ഇവിടെ അക്ബർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അക്ബർ സംസാരിച്ച നൂറയോട് നന്നായിട്ട് സംസാരിക്കണമായിരുന്നു. മനസ്സിലായില്ലേ? ജിഷിനോട് സംസാരിക്കണ്ട, നൂറയോട് കുറച്ചും കൂടെ ഒന്ന് I madam എന്നൊക്കെ പറഞ്ഞ് സാർ എന്നൊക്കെ പറഞ്ഞ് നിന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. കാര്യം റെസ്പെക്ട് ഇല്ലാത്തെന്ന് പറഞ്ഞാണ് അക്ബറിന് ഇവിടെ കോയിൻ നിഷേധിച്ചത്. പക്ഷേ അക്ബർ ഓവറോൾ ജിഷിനും ഓവറോൾ പെർഫോമൻസ് നല്ലതായിരുന്നു ടാസ്കിൽ. മനസ്സിലായില്ലേ? അതിനകത്ത് ടാസ്കിൽ ആ രസം ഉണ്ടായിരുന്നത് ഇവർ രണ്ടുപേരും ഉള്ളത് കൊണ്ടാണ്. അത് എടുത്തു പറയേണ്ട കാര്യം. ജിഷിനും ജിഷിന് അക്ബറിനെതിരായിട്ട് നിന്നു, അക്ബർ ജിഷിനെതിരായിട്ട് നിന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ടാസ്ക് കാണാനൊരു രസം ഉണ്ടായിരുന്നു. ഇനി നന്നായിട്ട് ബാക്കിയുള്ളവരൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാ തൊഴിലാളികളും നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഗോൾഡും ബ്ലാക്കുമാണ് കോയിൻ നൂറയുടെ കയ്യിലുണ്ടായിരുന്നത്. അതിനകത്ത് പത്ത് ഗോൾഡും രണ്ട് ബ്ലാക്കുമാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് ഓരോ ഗോൾഡ് വീതം എല്ലാവർക്കും കൊടുത്തു, പക്ഷെ അക്ബറിന് കൊടുത്തില്ല. ബാക്കി രണ്ട് ഗോൾഡും രണ്ട് ബ്ലാക്കും ബാക്കിയുണ്ടായിരുന്നു. അക്ബറിന് ഒരു ഗോൾഡും ഒരു ബ്ലാക്കും കൊടുക്കാമായിരുന്നു നൂറയ്ക്ക്. മനസ്സിലായില്ലേ? കാര്യം അക്ബർ അക്ബറിന്റെ ജോലി ചെയ്തിട്ടുണ്ട്. സോ ഒരു ഗോൾഡ് ഒരു ബ്ലാക്കും കൊടുക്കാം. അപ്പം ഒരു ഗോൾഡും കൊടുക്കായിരുന്നു, ഒരു ബ്ലാക്കും, അതായത് റെസ്പെക്ട് ഇല്ലായ്മ എന്ന് പറഞ്ഞ് ഒരു ബ്ലാക്കും കൊടുക്കാമായിരുന്നു. പക്ഷെ നൂറ അത് കൊടുത്തില്ല. ആ അക്ബർ എന്തായാലും നോമിനേഷനിൽ വരുമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചാണ് കൊടുക്കാതിരുന്നത്. ബാക്കി നൂറയുടെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്നത് രണ്ട് ബ്ലാക്കും രണ്ട് ഗോൾഡും ആയിരുന്നു. സോ എന്തായിരുന്നാലും ഇതിനകത്ത് നൂറയുടെ ടെൻഷൻ മൊത്തം അമ്പത് ചപ്പൽസ് എങ്ങനെയെങ്കിലും ഉണ്ടാകണം, ഇല്ലെങ്കിൽ നൂറയുടെ സൂപ്പർ പവർ പോകുന്നു പേടിച്ചുള്ള കോൺസെൻട്രേഷനിൽ നൂറയ്ക്ക് കുറച്ചും കൂടി ഒരു ക്രിയേറ്റീവായിട്ട് അവരുടെ അടുത്ത് നിൽക്കാമായിരുന്നു. അതായത് കുറച്ചും കൂടെ പിടിച്ചാൽ നിന്നു. നമ്മൾ ലൈവ് കാണുമ്പോൾ അറിയാം, കുറച്ചും കൂടെ പിടിച്ചിട്ടാണ് നിന്നത്, പെട്ടെന്ന് ചെയ്യും പെട്ടെന്ന് ചെയ്യുന്നു മാത്രമേ. അഥവാ ഇവിടെ അക്ബറിനും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു, സമരമൊക്കെ ചെയ്യായിരുന്നു. സമരമൊക്കെ ചെയ്തിരുന്നെങ്കിൽ നൂറ പെട്ടുപോയേനെ. കാര്യം നൂറയ്ക്ക് അമ്പത് ചപ്പൽസ് ഉണ്ടാക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇവിടെ യൂണിയൻ ലീഡറാണ് അക്ബർ. സോ അക്ബറിന് ഇവിടെ എല്ലാവരെയും കൂട്ടിയിട്ട് ഈ നേതാവിനെതിരെ അതായത് ഓണറിനെതിരെ സമരമൊക്കെ ചെയ്തിരുന്നെങ്കിൽ നൂറ അവിടെ പെട്ടുപോവായിരുന്നു. അത് അക്ബറും ആരും അറിയാത്തത് നൂറയുടെ ഒരു ഭാഗ്യമാണ്. എന്തായാലും നൂറ ഇത് എല്ലാവർക്കും ഇതായിട്ട് കൊടുത്തു. പക്ഷെ അക്ബറിന് ഒരു ബ്ലാക്കും ഒരു ഗോൾഡും കൊടുക്കാമായിരുന്നു അക്ബർ ജോലി ചെയ്ത സ്ഥിതിക്ക്. കാര്യം ഇന്ന് നൂറേനെ ഇത് എഫക്റ്റ് ചെയ്യില്ല. കാര്യം നൂറ ഓൾറെഡി സൂപ്പർ കറക്റ്റായിട്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ചല്ലോ. അപ്പൊ നൂറ ഓൾറെഡി ഇമ്മ്യൂണിറ്റി ഉണ്ട്, സേഫാണ്. അപ്പം അത് ചെയ്യാമായിരുന്നു. ഓക്കെ, ഇനി ഇവിടെ കുറേ സമയം എടുത്തു കേട്ടോ, നൂറ കൊടുത്തതേ ഇല്ല. അക്ബറും അവരും ഒക്കെ പറഞ്ഞു പറഞ്ഞാണ് ഓരോരുത്തർക്ക് കോയിൻ കൊടുത്തത്. ആദ്യം ബിന്നിക്ക് മാത്രമാണ് കൊടുത്തത്. ഒനിലൊക്കെ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു, എന്നിട്ടും ഒനിലൊക്കെ ലാസ്റ്റാ കൊടുത്തത്. പല ആൾക്കാർക്കും ലാസ്റ്റാ കൊടുത്തത്, കൊടുത്തില്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം നൂറയുടെ ഗെയിമാണ്, നൂറയുടെ ഇതിലേ വരുള്ളൂ, നമുക്ക് ഇവിടെ നിന്ന് പറയാം, അത്രേ ഉള്ളൂ. ഇനി അടുത്ത കാര്യം സർക്കസ്. ഇതൊക്കെ കഴിഞ്ഞ് ഈ ഒരു ടാസ്ക് ലൈവിൽ ഭയങ്കര ശോകമായിരുന്നു, കാര്യം കുറേ നേരം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് സർക്കസ് കമ്പനി ടാസ്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബി ബി സർക്കസ് അത് സൂപ്പറായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അഭി ഇതിനകത്ത് ആര്യൻ നായനെയാണ്, ആര്യൻ നായയായിട്ടാണ് വന്നത്. എല്ലാവരും നന്നായിട്ട് ചെയ്തു, എല്ലാവരും. അതിനകത്ത് ആര്യൻ നായ എൻ്റെ അമ്മ സൂപ്പറായിരുന്നു കേട്ടോ. അതേ നായ പോലെ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ വെടി വെച്ചിട്ട് ഇങ്ങനെ വീഴുന്നത്, ബോൾ ഇട്ട് കൊടുത്ത് കടിച്ചെടുക്കുന്നതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അനു ആദിലയും, അനു അവിടെ ഭയങ്കര പിണക്കത്തിലാണ്. പക്ഷെ ആദിലയ്ക്ക് സിറ്റുവേഷൻ ഹാൻഡ്ലിങ് ആദിലയ്ക്കാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത് നൂറേനെക്കാട്ടിയും. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ് ആദിലയുടെ ഒരു സിറ്റുവേഷൻ ഹാൻഡ്ലിങ്ങും നൂറയുടെ സിറ്റുവേഷൻ ഹാൻഡ്ലിങ്. നൂറ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ഇമോഷണൽ ആവുകയും ചെയ്യും. പക്ഷെ ആദില കറക്റ്റായിട്ട് ഇത് ഡീൽ ചെയ്തിട്ടുണ്ട് അനുവിനെ. അവർക്ക് തമ്മിൽ ഒരു പ്രശ്നവുമില്ല, കുഴപ്പമൊന്നുമില്ല, തീർന്നു കാര്യം. അപ്പം നമുക്ക് നേരെ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അഖിൽ മാരാർ നേരെ കൺ കൺഫെഷൻ റൂമിൽ വരുന്നു. രാവിലെ പാട്ടൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് അഖിൽ കൺഫെഷൻ റൂമിൽ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് പറയാണ് സ്വാഗതം അഖിൽ മാരാർ. അപ്പം അഖിൽ പറയുന്നുണ്ട് സ്വാഗതം, എല്ലാവരും എല്ലാം നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നു. കുചേലനെ കണ്ട് ശ്രീകൃഷ്ണൻ കുചേലൻ വന്ന് ശ്രീകൃഷ്ണനെ കണ്ട് മടങ്ങിയിട്ട് തിരിച്ചെത്തിയ അവസ്ഥയാണ് ബിഗ് ബോസിൽ പോയ ശേഷം ഞാൻ എത്തിയതെന്നൊക്കെയാണ് അഖിൽ പറയുന്നത്. ഇതുപോലെയൊന്നും അല്ലായിരുന്നു കഴിഞ്ഞ വർഷം പറഞ്ഞത്. ആ വന്ന ഉദ്ദേശമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയാണ്. ആദ്യം കത്ത് വായിക്കാന്ന് പറഞ്ഞ് അഖിലിനെ അവിടെ കൊണ്ട് കത്ത് വായിക്കുന്നു. അത് കഴിഞ്ഞ് വീട്ടുകാരെ വിളിച്ച് ലീവിങ് ഏരിയയിൽ ഇരുത്തുന്നു. ലീവിങ് ഏരിയയിൽ ഇരുത്തിയ ശേഷം ലീവിങ് ഏരിയയിൽ ഇരുത്തിയ ശേഷം പതുക്കെ ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങൾ ഇന്ന് വായിക്കണ്ട. അപ്പൊ wild card wild card wild card അല്ല, ഒരാളുണ്ട് എന്ന് പറഞ്ഞ് അഖിൽ ഇങ്ങനെ ഇറങ്ങി വരുന്നു. അപ്പൊ എല്ലാവരും ഓ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എല്ലാവരും കെട്ടിപ്പിടിക്കുന്നു, അവിടെ ഇരിക്കുന്നു. അപ്പോ ടാസ്ക് വായിക്കുകയാണ്. നൂതില ചെരുപ്പ് ഫാക്ടറി, സർവാധികാരിയായ നൂറ, നൂതില the ultimate chappal king of Kerala. അപ്പൊ നൂറ അയ്യേ എന്തോന്നത് എന്നൊക്കെ. അപ്പൊ കുടുംബാംഗങ്ങളിൽ ചിലർ ഫാക്ടറി തൊഴിലാളികളായി മാറും. ജിഷിൻ നൂറ നൂറയുടെ അസിസ്റ്റന്റ് ആവും. ക്വാളിറ്റി ചെക്കായിട്ട് ജിഷിനാണ് ചെയ്യേണ്ടത്. നൂറയുടെ കയ്യിൽ ഗോൾഡും ബ്ലാക്ക് കോയിൻസും ഉണ്ടാവും. പിന്നെ ഇതൊക്കെ സൂക്ഷിച്ചു ഉപയോഗിക്കേണ്ടത് നൂറയാണ്. ചെരുപ്പിന് ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പിന് ഗോൾഡൻ കൊടുക്കാം. ചെരുപ്പിന് ക്വാളിറ്റി ഇല്ലെങ്കിൽ ബ്ലാക്ക് കൊടുക്കാം. ഏറ്റവും കൂടുതൽ കറുപ്പ് കിട്ടുന്ന ആൾ അടുത്ത ആഴ്ചത്തെ നോമിനേഷന് പോകും. യൂണിഫോം ധരിക്കണം, സല്യൂട്ട് ചെയ്യണം. ആദ്യ ഘട്ടമാണ് നടക്കാൻ പോണത്. ആ റബ്ബർ ഷീറ്റ് വെച്ചിട്ട് ആദ്യം തന്നെ ഇടതും വലതുമുള്ള സോളുകൾ ഉണ്ടാക്കണം, അത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെയാണ് ചെരുപ്പ് ഉണ്ടാക്കേണ്ടത്. അവർക്ക് ചെരുപ്പ് ഉണ്ടാക്കേണ്ട ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് അക്ബറിന്റെ റോൾ എന്ന് പറയുന്നത് തൊഴിലാളി വിരുദ്ധ പ്രവർത്തനത്തിന് പ്രതികരിക്കുന്ന യൂണിയൻ ലീഡറാണ് അക്ബർ. രണ്ട് മെഷീനാണ് അക്ബറിന് കൊടുക്കുന്നത്. അക്ബറാണ് എന്തൊക്കെ എത്രയൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. തൊഴിലാളികൾ ഷാനവാസ്, ആദില, ലക്ഷ്മി, ഒനിൽ, മസ്താനി, ബിന്നി ആൻഡ് അഭിലാഷ്. നാളെ ഇത് മാറും, നേരെ തീരും, മറ്റവർ വരും തൊഴിലാളികളായിട്ട്. ഓക്കെ, അപ്പം ഇതാണ്. അപ്പം സിനിമയുടെ പ്രൊമോഷന്റെ കാര്യമൊക്കെ പറയുന്നു. അവർക്ക് ഇതൊക്കെ കൊടുത്തിട്ട് അവർ പോവുകയാണ്. അത് കഴിഞ്ഞ ശേഷം നൂറെ ആദിലയും പ്രവീണും നിൽക്കുകയാണ്. അപ്പം ആദില പറയാണ്, പിന്നെ അഖിലൊക്കെ പോയി ഫോട്ടോയൊക്കെ എടുത്തിട്ട്. അത് കഴിഞ്ഞ ശേഷം അഖിലും സെറീനയും അഭിഷേകും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആദില നൂറേ സോപ്പിട്ട് വെച്ചോ, കോയിനൊക്കെ കിട്ടും. അപ്പൊ പ്രവീൺ അയ്യോ വേണ്ട വേണ്ട തരത്തില്ല, എൻ്റെ അമ്മോ ഇതുപോലെ കുടിച്ച വെള്ളത്തിൽ ഇവിടെ വിശ്വസിക്കാനേ പറ്റത്തില്ല, ഏ ഗുഡ് പ്ലെയർ ആണ്, പാർഷ്യാലിറ്റി ഒന്നും ഇല്ല. അപ്പൊ അക്ബർ ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ പോലെ ആര് ചെയ്തെന്ന് നോക്കണ്ട, നിങ്ങൾക്ക് എത്ര ചെരുപ്പ് എത്ര ടൈമിനുള്ളിൽ കിട്ടണം അതാണ് ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞ് അനു മസ്താനി ഇവിടെ. അപ്പൊ അനു പണിയെടുക്കണം കേട്ടാ, പണി പണിയെടുക്കണേ, ആ പണിയെടുക്കണം, നമുക്ക് നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, ചോദിച്ച് മേടിക്കണം എന്നിട്ട്. അപ്പൊ മസ്താനി ആ നോറ നൂറയ്ക്ക് തീരുമാനിക്കുന്നാണ് പറയണത്, നൂറയ്ക്ക്. ആ അപ്പൊ അനു തൊഴിലാളിയാണെന്ന് ഉള്ള ഓർമ്മ നിനക്ക് വേണം, നീ അവിടെ പോയിട്ട് ഓരോന്ന് ചെയ്ത് കൂട്ടരുത് കേട്ടാ, നീ തൊഴിലാളിയാണെന്നുള്ള ഓർമ്മ വേണം നിനക്ക്. മസ്താനി ഓ സല്യൂട്ടൊക്കെ ചെയ്യണമല്ലേ. ആ അത് കഴിഞ്ഞ് നൂറയും ജിഷിനും ഓരോരുത്തരെയും ഓരോ കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പ്ലാനിങ് ഒക്കെ നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് നൂറേനെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു. നൂറ എടുത്ത് പറയാണ് ആദ്യ റൗണ്ടിൽ നൂറയ്ക്ക് പത്ത് ഗോൾഡും രണ്ട് ബ്ലാക്ക് കോയിനുമാണ് കിട്ടുന്നത്. നൂറ ഇത് ഓൺ ടൈം തീർത്തില്ല എങ്കിൽ നൂറയുടെ സൂപ്പർ പവറൊക്കെ എടുത്ത് കളയും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. സോ ഓൺ ടൈമിൽ നോക്കണം, പെർഫെക്ഷൻ ഒന്നും നോക്കണ്ട, നമ്പറാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ നൂറ ശരി ശരി എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുന്നു. ധൈര്യമൊക്കെ കാണിച്ചിങ്ങനെ എന്താണ് ഇത്ര ഭയങ്കര സീരിയസ് ഒക്കെ ആക്കി ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സുകൾ വീതിച്ചു കൊടുക്കുന്നു. എനിക്ക് പെർഫെക്ഷൻ ആണ് വേണ്ടത്, ഓൺ ടൈം എനിക്ക് സാധനം കിട്ടണം എന്നൊക്കെ പറഞ്ഞു. ഷാനവാസ് ഓക്കെ, എനിക്ക് നിങ്ങളുടെ ഔദാര്യം വേണ്ട. അപ്പം ഷാനവാസിന്റെ അടുത്ത് നൂറ പറഞ്ഞത് നിങ്ങളുടെ കയ്യിലെ മുറിവൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾ പണിയെടുത്തോളം. ഓ നിങ്ങളുടെ ഔദാര്യമൊന്നും വേണ്ട, ആ ഞങ്ങൾക്ക് ഔദാര്യം തരുന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അനീഷ് വരെയാണ്. വന്ദനം മാഡം, എനിക്ക് ഒരു ജോലി. ആ നോക്കാം നോക്കാം നോക്കാം, നിങ്ങൾ പോയേ. അതിൻ്റെ ഇടയിൽ കൂടെ പ്രവീണ്, നമസ്കാരം മാഡം, എന്താണ്? അപ്പൊ അനു നമസ്കാരം, എന്ത് എന്താണ്? നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ആണോ? ഇപ്പൊ ഉണ്ടായതാണോ അതോ ഈ അല്ല നേരത്തെ ഉണ്ട്, നമുക്ക് മക്കളൊക്കെ ഉണ്ട്, പെമ്മക്കള്, നമുക്ക് വേണ്ടിയിട്ടൊരു ജോലി തരുമോ മാഡം? അതൊന്നും പറ്റത്തില്ല, നിങ്ങൾ എൻ്റെ ജിഷിൻ അസിസ്റ്റന്റിനെ പോയി കാണൂ നിങ്ങൾ. അയ്യോ മാഡം പ്ലീസ് മാഡം. അപ്പൊ റെന, ഞാനും ഉണ്ട്, ഞാനും, എനിക്കും വേണം ജോലി. ഏ ഇത് എന്തൊരു ശബ്ദം, ഇതാരാണ്? ആ എനിക്കും വേണം. ഓ നമ്മുടെ അയൽവാസിയാണ്, ഇവർക്കും കൊടുക്കണം, പക്ഷെ ഭയങ്കര സാധനം കൊടുക്കല്ലേ മാഡം എന്നൊക്കെ അനു പറയുന്നുണ്ട്. അപ്പൊ റെന, ഓ ഇവർക്ക് കൊടുക്കില്ല, ഇവളും ഭയങ്കര സാധനം, കള്ളിയാണ് കള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിഷിൻ്റെ അടുത്ത് പോകുന്നു അനുവും പ്രവീണും. സാറേ സാറേ നമുക്കൊരു ജോലി തരുമോ സാറേ പ്ലീസ്. അപ്പൊ ജിഷിൻ, ആ അതൊന്ന് നോക്കാം നോക്കാം, ചൊറോണ വന്ന കാരണം. ഏ ചൊറോണയാ? അയ്യോ ചേട്ടന് ചാ വരൂല, കാ കായ്ക്ക് വരും ചായേ വരുള്ളൂ. അയ്യേ ഒരു കൊറോണ എന്ന് പോലും പറയാൻ അറിയാത്ത ഒരാൾക്കൊക്കെ എങ്ങനെ ജോലി കൊടുക്കും? ഏ അയ്യയ്യേ. അപ്പൊ നൂറ, ജിഷിൻ എവിടെ? ജിഷിൻ എവിടെ? വരൂ വരൂ വരൂ, നമുക്ക് എല്ലാവരും എല്ലാവരെയും കൂട്ടി നിർത്തും വർക്കേഴ്സ്. ആ എല്ലാവരും വർക്ക്, എല്ലാ വർക്കേഴ്സിനൊക്കെ എല്ലാം വർക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കണം കേട്ടല്ലോ. ഏ അപ്പൊ റെന അവിടെ വന്നിരിക്കുകയാണ് റബലായിട്ട്. എന്താ ഇവിടെ? ഞാനിവിടെ ഇരിക്കും, എനിക്ക് ജോലി വേണം. എവിടെ ക്യാൻറ്റീനിൽ എനിക്ക് ഇവിടെ ഇരിക്കാം, എനിക്ക് ക്യാൻറ്റീനിൽ ഇരിക്കാം, എനിക്ക് ക്യാൻറ്റീനിൽ ഇരിക്കാം, ഞാൻ ഞാൻ ഇവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കാം, എനിക്ക് ക്യാൻറ്റീനിൽ ഇരിക്കാം. അവസാനം ജിഷിൻ വന്നിട്ട് റെനേനെ കസേരയോട് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്, തിരിച്ചു വന്നിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അനുവും നമ്മുടെ ആരും പ്രവീണും, മാഡം മാഡം നമ്മുടെ കൊച്ചിനെ ഒന്ന് കാണുമോ മാഡം, നമുക്ക് ജോലി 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 വേണം ജോലി. ആ അവരങ്ങ് മാറ്റി നിർത്തു. എന്താണ് ജിഷിൻ പോയി മാറ്റി നിർത്തു. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ താഴെ കൂടി റെന എഴഞ്ഞ് വന്ന് നമ്മുടെ നമ്മുടെ നൂറയുടെ കാല് പിടിക്കും. അയ്യേ ഇതെന്തോന്നിത്, എനിക്ക് വേണം, എനിക്ക് എന്റെ ദേഹത്ത് പിടിക്കരുത്, ദേഹത്ത് പിടിക്കരുത്. അപ്പൊ ജിഷിൻ, അയ്യോ മാഡം എനിക്ക് പറ്റൂല അവളെ ദേഹത്ത് പിടിക്കാൻ, ഇവിടെ പ്രശ്നം ഉണ്ടാക്കും. അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ് എനിക്ക് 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 ഒരു ഒരുപാട് കാര്യം പ്രശ്നങ്ങളുണ്ട്, ആ ഞാൻ കൗൺസിലർ ഒന്നുമല്ല, നിങ്ങൾ പോകൂ എന്നൊക്കെ പറഞ്ഞ് നൂറ പറഞ്ഞു വിടുന്നു. അത് കഴിഞ്ഞ ശേഷം ഇവിടെ നൂറ മാഡം കീ ജേ, നൂറ മാഡം കീ ജേ എന്നൊക്കെ പറഞ്ഞ് നൂറയും സയറിനൊക്കെ മുഴങ്ങുന്നു. അപ്പൊ നൂറയും തൊഴിലാളികളും കൂടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് പണി തുടങ്ങുകയാണ്. നൂറയാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പണി എല്ലാവർക്കും കൊടുക്കുന്നു. അപ്പൊ ഇവിടെ ഉടനെ തന്നെ ജിഷിൻ, അയ്യേ ഈ തൊഴിലാളി, ഈ യൂണിയൻ ലീഡർ ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമാണ്. അപ്പം എന്താണ് അക്ബർ ജോലി ചെയ്യൂ അക്ബർ. അയ്യോ മാഡം എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല, ഞാനിവിടെ കോഡ് രണ്ട് മെഷീനേ ഉള്ളൂ മാഡം, ഇവിടെ ഒന്നിൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അവരെ നോക്കൂ, ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് മാഡം. അല്ല നിങ്ങൾ ജോലി ചെയ്യൂ അക്ബർ, നിങ്ങൾ ജോലി ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നാലരയ്ക്ക് പിന്നെയും ജിഷിൻ, മാഡം നോക്കൂ നോക്കൂ, അക്ബർ കണ്ട ഒരു പണി ചെയ്യുന്നില്ല, കാരണം അക്ബറിന്റെ സ്വഭാവം വളരെ മോശം കേട്ടാ. അപ്പം അക്ബർ, ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ കോർഡിനേഷനാണ് മാഡം, എല്ലായിടത്തും നോക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ ജിഷിൻ, നീ വായന നാവ് കൊണ്ട് പോടാ ഇറങ്ങി. അപ്പൊ അക്ബർ, ഒന്ന് പോടാ അവിടെ നിന്ന്, ഏ നിങ്ങൾ വളരെ മോശമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ സംസാരിക്കുന്നത് എന്താണിത്, ഏ അങ്ങനെ ചെയ്യരുത് എന്ന് നൂറ പറയാണ്. അപ്പൊ ജിഷിൻ, എന്തോന്നാണ് മാഡം എന്നെ പോടാന്ന് വിളിച്ച്, ഞാൻ ഞാൻ വിളിക്കുന്ന എന്നെ പോടാ, നീ പോടാ. അക്ബർ തിരിച്ചങ്ങോട്ടും. അപ്പൊ അക്ബർ എന്നെയും വിളിച്ചു എന്നെയും വിളിച്ചു, ചെരുപ്പിന്റെ സോ അപ്പൊ ഇടയ്ക്കൂടെ ചെരുപ്പിന്റെ സോൾ വെച്ച് അക്ബർ ഒരടി ആരൻ ജിഷിനെ, എന്നെ അടിച്ച് എന്നെ അടിച്ച് മാഡം. അയ്യേ ഇതെന്തുവാണിത്, നിങ്ങൾ എന്താ വഴക്കുണ്ടാക്കുന്നത് ഏ?
എന്നെ ചെരുപ്പ് വെച്ചടിച്ചു. അയ്യോ മാഡം, ഇവന്റെ അഭിനയമാണെല്ലാം. അപ്പൊ നൂറ, അക്ബർ, ഒനിയിൽ ഒരു കാര്യം ചെയ്യ്, ഒനിയിലിന്റെ സ്ഥാനത്ത് ഒനിയിൽ അക്ബറിന്റെ സ്ഥാനത്തേക്ക് വരൂ, അക്ബർ പോകൂ. ആ പറ്റത്തില്ല മാഡം, എനിക്ക് പറ്റത്തില്ല, പറ്റത്തില്ല, അത്രയും പറ്റത്തില്ല, അമ്പത് ചെരുപ്പ് ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ കോർഡിനേറ്റ് ഉണ്ടാക്കി തരാം മാഡം എന്ന് അക്ബർ പറയുന്നു. അപ്പൊ നൂറ, ജിഷിൻ അവരെ ശല്യപ്പെടുത്തുന്നു, വെറുതെ അവരെ ശല്യപ്പെടുത്തായിരിക്കും, അവർ ചെയ്യട്ടെ. അപ്പൊ ജിഷിൻ ഫുൾ പരാതിയാണ് മാഡം, ഈ അക്ബറിനെ കുറിച്ച് ഫുൾ പരാതി. അപ്പൊ നൂറ, അത്ര പരാതിയൊന്നും ഞാൻ കാണുന്നില്ലല്ലോ, അയാൾ ചെയ്യുന്നുണ്ടല്ലോ പണിയൊക്കെ. അപ്പൊ ആദില, അയാളെ കുറിച്ച് എനിക്ക് പണി, അയാൾ നമ്മളെ പണിയെടുപ്പിക്കുന്നു മാഡം, ഈ അക്ബർ എന്ന് പറഞ്ഞ ആള്. അപ്പൊ നൂറ, അയാൾ പണിയെടുപ്പിക്കണം, അയാളുടെ ജോലി അതാണ്. അപ്പൊ അക്ബർ, മാഡം ഞാൻ എല്ലാ സെക്ഷനിലും ഓടി ഓടി എത്തണം, ഓടി ഓടി എത്താൻ നീ ഓട്ടോ അടിച്ചു പോടാ അങ്ങോട്ട്, നീ ഓട്ടോ മേടിക്ക് ജിഷിൻ ഉടനെ. അപ്പം ഉടനെ അക്ബർ, എന്നാ നീ എന്നാ നീ എന്താ എന്താ ഇയാൾ പറയണത്, ഇയാൾ എന്ത് ഇയാൾ എവിടെ നിന്ന് കിട്ടി മാഡം മാഡത്തിന് ജോലിക്ക്? ഏ ജിഷിൻ, അക്ബർ നിങ്ങൾ സ്വന്തം കാര്യം നോക്കണം, എനിക്ക് ടൈമിൽ വർക്ക് തീരണം, കംപ്ലീറ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പം മസ്താനി വന്നിട്ട്, മാഡം മാഡം ആ അയാളുണ്ടല്ലോ, അയാൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് പെരുമാറുന്നത് അക്ബർ എന്ന് പറഞ്ഞ ആള്. ആണോ? കുറെ കംപ്ലൈന്റുകൾ വരുന്നുണ്ടല്ലോ ഈ അക്ബറിനെതിരായിട്ട്. ഏ ഒനിയിൽ അക്ബറിന് പകരം നിന്നോളൂ. അപ്പൊ അക്ബർ സമ്മതിക്കില്ല മാഡം, ഞാൻ സമ്മതിക്കില്ല, ഇവിടെ ഇലക്ഷൻ നടത്തിയാലേ എനിക്ക് പകരം ഒരാളെ കിട്ടുള്ളൂ, ഇലക്ഷൻ അടുത്ത വർഷമാണ്, ഞാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് ഞാൻ ചെരുപ്പുണ്ടാക്കി തരാം മാഡം. അപ്പൊ നൂറ, വെല്ലുവിളിയൊന്നും വേണ്ട, വെല്ലുവിളി വേണ്ട, ഓക്കെ ഞാൻ വെല്ലുവിളിക്കും, അടുത്ത ഇലക്ഷൻ വരണം, ഞാൻ എന്നെ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അപ്പൊ ഷാനവാസ്, ഒരു ജോഡി കൂടി വന്നാൽ കംപ്ലീറ്റ് ആയി. അങ്ങനെ അമ്പത് ജോഡി ചെരുപ്പുകൾ ഉണ്ടാക്കിയാണ്. ബിഗ് ബോസ് പറയാണ് ക്വാളിറ്റി ചെക്ക് നടത്തൂ നൂറ, ക്വാളിറ്റി ചെക്കൊക്കെ നടത്തുന്നു. അപ്പം ആദ്യം കോയിൻ ബിന്നിക്ക് ഒരു കോയിൻ, ഇനി ഞാൻ ആലോചിക്കട്ടെ, ഇനി ഞാൻ ആർക്കും തരില്ല, ഒരു കോയിൻ ബിന്നിക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അക്ബർ, മാഡം എല്ലാവരും പണിയെടുത്തു മാഡം, എല്ലാവരും പണിയെടുത്തു മാഡം, ഒരു കോയിൻ കൊടുക്കും മാഡം ആർക്കെങ്കിലും. ഏ എന്നെ റെസ്പെക്ട് നിങ്ങൾ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും കോയിൻ ഇല്ല. അയ്യോ ഒനിയിൽ കഷ്ടപ്പെട്ട് പണിയെടുത്തു മാഡം. അക്ബർ, എന്നാ ഒനിയിലിരിക്കട്ടെ, ശരി ശരി. അക്ക ടീം എല്ലാ മെമ്പേഴ്സും നിങ്ങളെ കുറിച്ച് കുറ്റം പറയണം അക്ബർ, നിങ്ങൾക്ക് കോയിൻ ഇല്ല, ഓക്കെ. അപ്പൊ അക്ബർ, കുറച്ച് പേര് പറഞ്ഞു, എനിക്ക് പിന്നെ കോയിൻ വേണ്ട മാഡം, എന്നെ കുറിച്ച് കുറച്ച് പേരെ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവില്ല. ആ തൽക്കാലം അബിക്ക് കോയിൻ ഒരെണ്ണം, ഒനിലിന് ഒരെണ്ണം, ഷാനവാസിന് ഒരെണ്ണം കൊടുക്കുന്നു അക്ബർ. ലക്ഷ്മി ആദിലയും വർക്ക് ചെയ്തിട്ടുണ്ട് മാഡം നന്നായിട്ട്. ആണോ? ആ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ എന്നാ ഒരു കോയിനും കൂടി ഇരിക്കട്ടെ, ശരി. അപ്പൊ ആദില, ഓ എനിക്കൊന്നും വേണ്ട, എനിക്ക് എന്തെന്നാണിത് പറഞ്ഞു പറഞ്ഞാണോ തരണത്. അങ്ങനെ ഒരു കോയിൻ ആദിലേക്കും കൊടുക്കുന്നു. അങ്ങനെ ആദില ഇതെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലെത്തുകയാണ്. അപ്പൊ ആദില, എന്താ എത്ര നേരം നിനക്ക് ആലോചിച്ച് ഒരു കോയിൻ തരാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ പറയേണ്ടി വന്ന എൻ്റെ അധ്വാനം നീ കണ്ടിട്ടില്ലേ? അപ്പൊ നൂറ, ഞാനപ്പൊ ആലോചിക്കുകയായിരുന്നു, ഏ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, നിനക്ക് അറിഞ്ഞൂടാ എൻ്റെ അടുത്ത് കൺഫെഷൻ റൂമിൽ പറഞ്ഞ കാര്യം. പുള്ളിക്കാരി ഭയങ്കര ടെൻഷനിലായിരുന്നു, അതാണ് സംഭവം. അപ്പൊ ജിഷിൻ, പറഞ്ഞാൽ പോരാ, തരണം, ഞാൻ ഡിസർവ് ചെയ്യുന്നുണ്ട്, ഞാൻ ഡിസർവ് ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ ഒന്നും മിണ്ടാതെ നിൽക്കണം എന്നാണോ നൂറ പറയുന്നത്, ഞാൻ ഇങ്ങനെ നിൽക്കണം എന്നാണോ നൂറ പറയുന്നത്? അപ്പൊ നൂറ, സമയം നോക്കണം, സമയം എന്ത് സമയം? ഏ ആ അപ്പൊ അക്ബർ, നീ ബാക്കിയുള്ളവരോട് ചോദിക്ക് സമയം പോയോന്നുള്ളത്, ഞാൻ സമയം കളഞ്ഞു മാത്രം നൂറ നീ പറയരുത്. അപ്പൊ ജിഷിൻ, എനിക്ക് ഡിസർവ് ചെയ്ത് എനിക്ക് ഡിസർവ് ആശനം എനിക്ക് തരണം. അങ്ങനെ നൂറ ഒരു കോയിൻ എടുത്ത് ജിഷിന് കൊടുക്കുന്നു. അപ്പൊ ഷാനവാസ്, ഇതൊക്കെ നടക്കുമോ ഇവിടെ, പുറത്തുനിന്ന് വന്നിട്ട് ഇപ്പൊ തരാമോ? ഏ അപ്പൊ അക്ബർ, ഞാൻ എങ്ങനെ സമയം കളഞ്ഞു നീ പറ നൂറെ, ഞാൻ എങ്ങനെയാണ് സമയം കളഞ്ഞത്? ഞാൻ ഒരാളുടെ സമയം കളഞ്ഞില്ല, മനസ്സിലായില്ലേ? നീ നിന്റെ അസിസ്റ്റന്റിനോട് ചോദിക്കുക. അപ്പൊ ജിഷിൻ, അയ്യോ അക്ബർ സമയം കളഞ്ഞിട്ടില്ല. അപ്പൊ നൂറ, ലക്ഷ്മി പറഞ്ഞല്ലോ നിങ്ങൾ സമയം കളഞ്ഞെന്ന്. ആ എങ്ങനെ ലക്ഷ്മി? ആ എന്റെ സമയം നിങ്ങൾ കളഞ്ഞു, അതെ കളഞ്ഞു, എന്റെ ജോലി നിങ്ങൾ തടസ്സപ്പെടുത്തി, എന്റെ ജോലി നിങ്ങൾ നിങ്ങൾ എന്നെ എനിക്ക് നേരെ ആക്രോശിച്ചു. അപ്പോൾ അക്ബർ ആരെ ആക്രോശിച്ചത് നിന്നെ നേരെ? ഏ നിന്റെ കൈ കയറി ഞാൻ പിടിച്ചോ, നിന്റെ മടി കയറി ഞാൻ ഇരുന്നോ? അങ്ങനെ ദേ മര്യാദയ്ക്ക് സംസാരിച്ചോളാം. വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് പറഞ്ഞോണ്ടല്ലോ, വേണ്ടാതീനം പറയരുത്. ഏ എന്നെ എന്നെ തൊട്ടു നിങ്ങൾ, എന്നെ തൊട്ടു. അപ്പൊ അക്ബർ നിന്നെ ഞാൻ തൊട്ടിട്ടില്ല, ഞാൻ നിന്നെ തൊട്ടിട്ടില്ല. അപ്പൊ ലക്ഷ്മി വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടല്ലോ. ഏ ആ ബാക്കി ആർക്കും ഒരു കുഴപ്പം തോന്നില്ലല്ലോ. ഓ ബാക്കി ആർക്കും ഒരു കുഴപ്പം തോന്നൂല, അതങ്ങനെയാണ്. നിങ്ങളുടെ മൂട് താങ്ങി നടക്കുന്നവരല്ലേ ഇവിടെ ഉള്ളതെല്ലാം. അതെങ്ങനെ നീ നീ നിനക്ക് എന്താണ് പറയണേ? ആ ഞാൻ പറയാം, എനിക്ക് കുറച്ച് ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയാത്ത കുറച്ച് ആളുമാരുണ്ട് ഇവിടെ നടക്കണത്. അപ്പൊ ഇവൾക്ക് ഇവളുമാർക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാനും പറ്റത്തില്ല, അതിനെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടല്ലേ നിനക്കൊക്കെ ഇത് കിട്ടുന്നത്. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്തെന്ന് വെച്ചിട്ട് എനിക്കൊന്നും ഒരു ഔദാര്യം ഒരു ഉളുപ്പില്ലായ്മ എനിക്കില്ല. ജോലി ചെയ്ത് ജീവിക്കുകയില്ല മറ്റുകൾ. അത് മാത്രമല്ല ഇവളെയൊക്കെ നിന്റെ വീട്ടിൽ കയറ്റാനും പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ അങ്ങനെ തന്നെ അങ്ങനെ എന്ന് പറഞ്ഞ് അക്ബറിൻ്റെ അടുത്ത് ലക്ഷ്മി പറഞ്ഞുകൊണ്ട് ഒറ്റ പോക്കാണ്. അത് ആദിലയ്ക്ക് മനസ്സിലായോ എന്ന് എനിക്ക് തോന്നണില്ല. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ചോദിക്കാൻ എത്ര എണ്ണം ബാക്കിയുണ്ട്? രണ്ട് ബ്ലാക്കും രണ്ട് ഗോൾഡനും. ശരി, ഇനിയും കൊടുക്കണോ? ബിഗ് ബോസ് ചോദിക്കുന്നു. വേണ്ട ബിഗ് ബോസ്, എനിക്ക് കൊടുക്കണ്ട. എന്നാൽ ശരി തിരിച്ചു വെച്ചോളൂ എന്ന് പറഞ്ഞ് തിരിച്ചു വെക്കുന്നു, കൊടുക്കുന്നില്ല ആർക്കും. അപ്പൊ ഇവിടെ അനു അനു അടുത്ത സർക്കസ് സ്പോൺസേർഡ് ബൈ നൂതില ചപ്പൽ. അപ്പൊ സർക്കസിൽ മറ്റുള്ളവരുടെ വേഷമിട്ട് ആറ് പേർ പങ്കെടുക്കണം. ഈ കിട്ടിയ ടിപ്പ്, അതായത് ഫാക്ടറിക്കാർക്ക് കിട്ടിയില്ലേ ടിപ്പ്, അത് ഈ സർക്കസിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കൊടുക്കാം. അപ്പം അനീഷാണ് റിംഗ് മാസ്റ്റർ, അനീഷിന്റെ സഹായി സാബുമാനാണ്. തന്നിരിക്കുന്ന മൃഗങ്ങളുടെ വേഷമിട്ടാണ് ഓരോരുത്തർ ചെയ്യേണ്ടത്. അപ്പൊ അനീഷ് കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ കൂട്ടുകാരെ, കടന്നു വരൂ. ഏ സ്വീറ്റി, നമ്മുടെ സ്വീറ്റി ആട്, സ്വീറ്റി ആട് വന്നിരിക്കുകയാണ്. അനു ആട്. ഏ സ്വീറ്റിയെ കാണാൻ ആടുകൾ വരും. അതിനുശേഷം അതിന്റെ പൊന്ന് സ്വീറ്റി, നിനക്ക് ഞാൻ കഞ്ഞിവെള്ളം തരാം, നീ നന്നായിട്ട് കളിക്കൂ എന്നൊക്കെ പറഞ്ഞ് അനു അവിടെ ആടായിട്ട് നിന്ന് മേ മേ എന്നൊക്കെ പറഞ്ഞ സ്വീറ്റി ആട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ നമ്മുടെ പ്രവീൺ കഴുത. ഓക്കെ, ജോലി ചെയ്യുന്ന പ്രവീൺ കഴുത ഓരോ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പ്രിയപ്പെട്ട ആര്യൻ നായ, അതെ റിവേഴ്സ് സൈക്കോളജി ഉള്ള ആര്യൻ നായ. ആര്യൻ റിങ്ങിക്കൂടെ ചാടുന്നു, തിരിച്ചു ചാടുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഷൂട്ട് ചെയ്യുന്നു, ടിഷ് അങ്ങനെ വീഴുന്നു. എന്നിട്ട് ബോൾ ഇട്ട് കൊടുക്കുമ്പോൾ എടുക്കുന്നു. അത് കഴിഞ്ഞ ശേഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ആര്യൻ, കറക്റ്റ് നായ. അത് കഴിഞ്ഞിട്ട് അനീഷ് കാട്ടിലെ രാജാവ്, ആ ജിസേൽ സിംഹിണി ടൺ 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പത്തേക്കും ഞാൻ ആടിനെ തിന്നും. അപ്പൊ ആടിങ്ങനെ കിടക്കുകയാണ്, നീ തിന്ന് കാണിക്കുന്നുള്ള രീതിയിൽ അനു. അത് കഴിഞ്ഞ് ദാ കുരങ്ങച്ചൻ റെഡിയാണ്, നിവീൻ നിവീൻ സൈക്കിൾ ആപ്പിൾ തലയിൽ വെച്ചിട്ടുള്ള കുരങ്ങച്ചൻ. അത് കഴിഞ്ഞ് റെന ആന, മാ ആടിന്റെ സൗണ്ടുള്ള ആനക്കുട്ടി, ആ ആ എന്ന് പറഞ്ഞ് റെന ആന. അത് കഴിഞ്ഞ് ഇനി ഫാക്ടറി തൊഴിലാളികൾക്ക് ആർക്കെങ്കിലും ഈ ഇവരുടെ സർക്കസ് പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കോയിൻ കൊടുക്കാം. അഭിലാഷ് വന്നൊരു കോയിൻ കൊടുക്കുന്നു. സോ സോ എന്നെനിക്ക് ഇഷ്ടപ്പെട്ടു. അത് കാര്യം ഒന്നും വിൽക്കാതെ അങ്ങ് കൊടുത്തല്ലോ, അതെനിക്ക് ആര്യനാണ് ഒരു കോയിൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അനു, ഇത്രയും നേരമായിട്ട് എത്ര നേരമായി ബാത്റൂമിന്റെ മുന്നിൽ ഇരിക്കണ്. ഞാൻ ഇവിടുത്തെ പണിയൊക്കെ എടുത്തിട്ടാണ് നിൽക്കണത്. ഈ മറ്റേ ഇവിടുത്തെ വാഷ്റൂമിലെ എല്ലാ പണിയും വൃത്തിയാക്കി. നീ വാഷ്റൂമിലെ പണി എടുക്കണം, നീ വെസൽ ടീമല്ലേ? ആ ഞാനതൊക്കെ എടുക്കും, ഞാൻ ചുറ്റുമുള്ള എല്ലാം വൃത്തിയാക്കിയിട്ട് നിൽക്കുള്ളൂ, ഞാൻ അങ്ങനത്തെ ഒരു കുട്ടിയാണ്. ഇതാര് ഈ ബാത്റൂമിനകത്ത് നിൽക്കുന്നത്? എത്ര നേരമായി വിളിക്കുന്നത്? എനിക്ക് കുളിക്കണം, കുറെ നേരമായി, എൻ്റെ തുണി അകത്തുണ്ട്, ഇങ്ങോട്ട് പെട്ടെന്ന് വാതിൽ തുറക്ക് ഇങ്ങോട്ട്. അപ്പോഴത്തേക്ക് ആദില, എന്താണ്? ഓ നീ ആയിരുന്നാ, എനിക്ക് പെട്ടെന്ന് കുളിക്കണം, നീ മാറങ്ങോട്ട്. ഏ അതെന്താണ്? ഞാനിവിടെ ജോലിയൊക്കെ ചെയ്തിട്ട് കൈയൊക്കെ അഴുക്കായിട്ടിരിക്കണം, എനിക്ക് കുളിക്കണം എന്നല്ലേ പറഞ്ഞത്? നീ എന്തിന് ഇവിടുത്തെ ജോലി ചെയ്യണത്? നീ വെസൽ ടീമല്ലേ? ആ ഞാനാ ആ ഇവളുടെ അടുത്ത് മാത്രം പറഞ്ഞിരിക്കാനും പറ്റില്ല. ഞാൻ ഞാനിതൊക്കെ ചെയ്യും, ഞാൻ ഈ വാഷ്റൂമിലെ പണിയൊക്കെ ഞാൻ ചെയ്യും. അത് നീ എന്തിന് വാഷ്റൂമിലെ പണി ചെയ്യണം? നിനക്ക് വെസൽ ടീമല്ലേ തന്നേക്കണം, അത് നീ മര്യാദയ്ക്ക് ചെയ്യും. അല്ല അത് പിന്നെ അങ്ങനെ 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 എനിക്ക് പറ്റത്തില്ല, ഞാനിതൊക്കെ ചെയ്യും, എനിക്ക് കുളിക്കണം, നീ മാറങ്ങോട്ട്, എനിക്ക് കുളിക്കണം എന്നല്ലേ പറഞ്ഞത്? ഏ മാറ, തൊടാതെ തന്നെ അങ്ങോട്ട്. ഏ ഐ ദേ അപ്പൊ ആദില, നിങ്ങൾക്ക് ബോധമില്ലേ സ്ത്രീയെ? നിങ്ങൾ വളർന്ന് പന്തലിച്ചൊരു സ്ത്രീയല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇതിനകത്ത് ആളുണ്ടെന്ന്? നിങ്ങൾക്ക് അകത്തേക്ക് കയറണോ ബാത്റൂമിൻ്റെ അകത്തേക്ക്? ഏ ആ എനിക്ക് കയറണം, എനിക്ക് കുളിക്കണം, എനിക്ക് തുണി എടുക്കണം, തുണി അകത്തിരിക്കുകയാണ്, ഇങ്ങോട്ട് എടുക്കും ഇങ്ങോട്ട്. ഏ എടേ അവള് അവ ആദില ജിഷിൻ അവള് വെറുതെ തമാശയ്ക്ക് പറയണ അനു. ആ എനിക്ക് തമാശയൊന്നും കേൾക്കണ്ട ആരുടെ. എന്ത് ആദില പിന്നെ വാതിൽ തുറക്കുന്നേ ബാത്റൂമിന്റെ, തമാശ കേൾക്കണ്ടേ? ആ കൈ തര്, അല്ലെ കയ്യിലൊക്കെ അഴുക്ക്, ഓ കൈ താടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് കൈ പതുക്കെ കൊടുക്കുന്നുണ്ട് അനുവിൻ്റെയും ആദിലയുടെയും കൂടെ. അത് കഴിഞ്ഞ് നീ എന്ത് വേസ്റ്റിൽ വല്ല കൈ മുക്കിയ, അതോ നീ വേസ്റ്റാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആദില. അത് കഴിഞ്ഞ് നിന്റെ കൂടെ ഞാനില്ല, ഞാൻ മിണ്ടത്തില്ല അനു, ഞാൻ മിണ്ടൂല നിന്റെ അടുത്ത്. അതെന്ത് നീ പിന്നെ നിന്റെ കൂടെ എനിക്ക് കുളിക്കാൻ പറ്റില്ല, നീ എൻ്റെ കൂടെ കുളിക്കുന്ന കുറച്ച് നേരം, അല്ലെങ്കിൽ എനിക്ക് നൂറോടെ കൂടെ കുളിക്കാൻ പറ്റുള്ളൂ ആദില. അപ്പോഴത്തേക്ക് അനു നീ ഇവിടെ നിൽക്ക്, ഞാൻ പോണ്, മാറങ്ങോട്ട്. എന്നിട്ട് അവിടെ കോറിഡോറിൽ മാറ് മാറ് മാറ്, എനിക്ക് പല്ല് തേക്കണം. നീ എത്ര നേരം പല്ല് തേക്കും? ആ ഞാൻ മൂന്നാല് നേരം പല്ല് തേക്കും. അതെന്ത് നിന്റെ പല്ല് അത്രമാത്രം അഴുക്കാ? ആ കുറച്ച് അഴുക്കൊക്കെ എൻ്റെ പല്ലിലുണ്ട്. ഓ അത്ര അഴുക്കുള്ള പല്ലാണോ? ആ അതെ അതെ, ഞാൻ അത്ര അഴുക്കുള്ള പല്ലാണ്. എന്നെ എന്നെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ട്, അറിയാമോ? ആണോ? അതാരാണ്? മസ്താനിയാണോ പുറത്തുള്ളത്? ആ ആളല്ല, പുറത്തെ ആൾക്കാർ കേൾക്കുന്നുണ്ടല്ലോ എല്ലാവരും. ദൈവമേ എപ്പിസോഡിൽ പറഞ്ഞേ, എന്നെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ട്, അവർ കേൾക്കട്ട്, എന്നിട്ട് വേണം. ആൾക്കാരുണ്ട് പുറത്ത്. ആണോ? അല്ല അതെന്ത് ഇത്രയും ആൾക്കാരോ? ആ നീ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ എന്നെ കള്ളിന്ന് പറഞ്ഞത്. ഓ ഞാനത് എടി ആ പിന്നെ ഞാൻ ജിഷിൻ ചേട്ടനും പ്രവീണും ഒന്നും പറഞ്ഞില്ലല്ലോ കള്ളിയെന്ന്. ആ ജിഷിൻ ചേട്ടനും പ്രവീണും അല്ല നിന്റെ കൂടെ ഒരു മാസം ഉണ്ടായിരുന്നത്, അവർ പുറത്തുനിന്ന് കളി കണ്ടിട്ടല്ലേ ഇവിടെ വന്നേക്കണത്. ഏ ഞാനാണ് നിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു മാസം. ആദില ആ അവര് ഇപ്പൊ ജിഷിൻ ചേട്ടൻ എന്നെ വർഷങ്ങളായിട്ട് അറിയാം. അപ്പോഴോ ആ എന്ത് വർഷങ്ങളായിട്ട് അറിയണമെങ്കിലും നീ കൂടുതൽ കരയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടല്ല. ആ ഓ ശരി, ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഇങ്ങനെ എപ്പിസോഡ് എൻഡ് ചെയ്യാണ്. അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.